എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ കമൻ്റ് അയച്ചും അല്ലാതെയും പേഴ്സണലായിട്ടൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, കേരള, കാലിക്കറ്റ്, MG, Kannur യൂണിവേഴ്സിറ്റികളിലെ കോപ്പിയടി പിടിച്ചാൽ പരീക്ഷാ ഹാളിലെ ഇൻവിജിലേറ്റർ ആ വിവരം യൂണിവേഴ്സിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരു വിദ്യാർത്ഥി എന്തൊക്കെ പ്രശ്നങ്ങളാണ് അനുഭവിക്കേണ്ടി വരുന്നതെന്ന്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. കേരളത്തിലെ പ്രധാന യൂണിവേഴ്സിറ്റികളായ കേരള, കാലിക്കറ്റ്, MG, Kannur ഈ നാല് യൂണിവേഴ്സിറ്റികളാണ് കേരളത്തിൽ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ അറിയാൻ ആഗ്രഹിക്കുന്നതും കൂടുതലായിട്ട് പേഴ്സണലായിട്ടും കമൻറ്റിലൂടെ അല്ലാതെയൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നത് ഒരു സംശയമാണ്, കോപ്പിയടി പിടിച്ചാൽ ആ വിവരം യൂണിവേഴ്സിറ്റിക്ക് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഒരു വിദ്യാർത്ഥികൾ അനുഭവിക്കേണ്ടി വരുന്നതെന്ന്. ആ കോപ്പിയടി പിടിച്ച് ഒരു വിദ്യാർത്ഥി ഇപ്പോൾ കോപ്പിയടി പിടിക്കും, പരീക്ഷാ ഹാളിൽ ഇൻവിജിലേറ്റർ പിടിക്കുകയും ആ വിവരം ഹയർ അതോറിറ്റിയായ യൂണിവേഴ്സിറ്റിക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ആ വിദ്യാർത്ഥിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് അനുഭവിക്കേണ്ടി വരിക എന്ന്. അപ്പോൾ വിശദമായ ഡീറ്റെയിൽസിലേക്ക് പോകാം. അതിനു മുമ്പായി ഒരു കാര്യം ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞോട്ടെ. നമ്മുടെ ചാനൽ 15,000 സബ്സ്ക്രൈബ് എന്ന കൗണ്ടിലേക്ക് എത്താൻ ഇനി 4 പേർ മാത്രമാണ് കുറവുള്ളത്. 15,000 സബ്സ്ക്രൈബ് എന്ന കൗണ്ടിലേക്ക് എത്താൻ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പോവാം, അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് നമുക്ക് ഓരോ യൂണിവേഴ്സിറ്റിയുടെ കാര്യം പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. 4 യൂണിവേഴ്സിറ്റികൾക്കും ഏതാണ്ട് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സംഭവിക്കാറ്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത് 3 വർഷത്തേക്കോ 4 വർഷത്തേക്കോ 5 വർഷത്തേക്കോ ഒക്കെ ഡീബാർ കിട്ടിയാൽ ഭാവി തൊലഞ്ഞു പോകുമോ എന്നൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കാറുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ 3 വർഷം ടു 5 വർഷം വരെ ഡിബാർ ഉണ്ടെന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ അതിപ്പോൾ കൂടുതലായിട്ടും 3 വർഷത്തേക്കോ 4 വർഷത്തേക്കോ വിദ്യാർത്ഥിയെ ഡീബാർ ചെയ്യാറില്ല. അത് അങ്ങനെ ചെയ്യൽ കുറവാണ്. അത് വിദ്യാർത്ഥികൾക്കൊരാശ്വാസമാണ്. ഇനി അഥവാ ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് പരീക്ഷാ ഹാളിലെ ഇൻവിജിലേറ്റർ നിങ്ങളുടെ കോപ്പിയടി പിടിക്കുകയും അത് യൂണിവേഴ്സിറ്റിയിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ആ പരീക്ഷയിൽ നിന്ന് മാത്രം നിങ്ങളെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്ത് വെക്കാറാണ് പതിവ്. അതായത് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ തേർഡ് സെമസ്റ്ററിൻ്റെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ അപ്പോൾ ആ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തേർഡ് സെമസ്റ്റർ എക്സാമിൽ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയെ എന്നതാ കോപ്പിയടി പിടിക്കുകയും ആ വിവരം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വിവരം ഈ പരീക്ഷാ ഹാളിൽ ഇൻവിജിലേറ്റർ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥി അന്നത്തെ ദിവസം ഏത് പരീക്ഷയാണോ എഴുതിക്കൊണ്ടിരുന്നത് ആ പരീക്ഷ റദ്ദാക്കുകയാണ് ചെയ്യുന്നത്. ആ വിദ്യാർത്ഥിയുടെ പരീക്ഷ റദ്ദാക്കുകയും പിന്നീട് ഇനി വരാൻ പോകുന്ന ജൂനിയേഴ്സിൻ്റെ തേർഡ് സെമസ്റ്റർ എക്സാം എപ്പോഴായിരിക്കും, അത് ഈ വർഷം തേർഡ് സെമസ്റ്റർ എക്സാം എഴുതുന്ന ഒരു വിദ്യാർത്ഥിയെ കോപ്പിയടി പിടിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം തേർഡ് സെമസ്റ്റർ പരീക്ഷയ്ക്കൊപ്പമായിരിക്കും ആ വിദ്യാർത്ഥിയെ എഴുതാൻ സമ്മതിക്കുക. ഏതാണ്ട് ഒരു വർഷത്തേക്കൊക്കെയാണ് സാധാരണഗതിയിൽ എന്ത് ചെയ്യാറ്, ആ വിദ്യാർത്ഥിയെ പരീക്ഷയിൽ നിന്നും മാറ്റി നിർത്താറ്. ആ പരീക്ഷ മാത്രം എന്ത് ചെയ്യും, റദ്ദാക്കാറാണ് അത്. പിന്നീട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, കോപ്പിയടി പിടിച്ചു കഴിഞ്ഞാൽ എല്ലാ പരീക്ഷകളുടെ പേപ്പറും റദ്ദാക്കുമോ എന്നുള്ളത്. അങ്ങനെയുള്ളതും സാധ്യത കുറവാണ്. നിങ്ങൾ ഏത് പരീക്ഷയ്ക്കാണോ നിങ്ങളെ കോപ്പിയടി പിടിച്ചത് ആ പരീക്ഷ മാത്രമാണ് പൊതുവേ ഉള്ള ഗതിയിൽ റദ്ദാക്കാറ്. ബാക്കിയുള്ള പരീക്ഷകളൊന്നും റദ്ദാക്കാറ് സാധ്യത കുറവാണ്. അത് പല രീതിയിലും യൂണിവേഴ്സിറ്റിക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ഓർത്തിരിക്കുക. എന്നാൽ പോലും വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വിവരം എന്ന് പറഞ്ഞാൽ കോപ്പി അടിക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്ന് പറഞ്ഞത്. കോപ്പി അടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഒരു വർഷം മിനിമം ഒരു വർഷത്തേക്കെങ്കിലും വിദ്യാർത്ഥിയെ പരീക്ഷയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് വെക്കാറുണ്ടെന്നുള്ളത് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അങ്ങനെയൊക്കെയാണ്. അത് കേരള യൂണിവേഴ്സിറ്റി ആയാലും കണ്ണൂർ യൂണിവേഴ്സിറ്റി ആയാലും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി, MG university ആയാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയാലും കേരള, കാലിക്കറ്റ്, MG, Kannur ഏത് യൂണിവേഴ്സിറ്റി ആയാലും നിങ്ങളെ ഒരു വിദ്യാർത്ഥിയെ കോപ്പിയടി പിടിച്ച് അത് ഹയർ അതോറിറ്റിയായ യൂണിവേഴ്സിറ്റിക്ക് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിക്ക് ഏത് തരത്തിലുള്ള പണിഷ്മെൻ്റാണ് ആ വിദ്യാർത്ഥിക്ക് ലഭിച്ചതെന്ന് സാധാരണഗതിയിൽ വിദ്യാർത്ഥികൾക്ക് ഇമെയിലായി യൂണിവേഴ്സിറ്റി നൽകാറുണ്ട്. അതായത് ഒരു വിദ്യാർത്ഥി കോപ്പിയടി പിടിക്കുകയും ആ വിദ്യാർത്ഥിക്ക് എത്ര വർഷത്തേക്കാണ് അല്ലെങ്കിൽ ഏതൊക്കെ പരീക്ഷകളാണ് റദ്ദാക്കുക, അല്ലെങ്കിൽ ആ വിഷയം മാത്രമേ റദ്ദാക്കിയിട്ടുള്ളൂ, ഇനി ആ വിഷയം അടുത്ത കൊല്ലം മാത്രമേ എഴുതാൻ പറ്റുമോ, എത്ര വർഷത്തേക്കാണ് ഡിബാർ ചെയ്ത് വെക്കുക എന്നിങ്ങനെയുള്ള വിവരങ്ങൾ ആ ഇമെയിൽ വന്നതിന് ശേഷം മാത്രമേ കൺഫേം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറയാറ്, കൂടുതൽ സാഹചര്യങ്ങളിലും അധ്യാപകർ എന്ത് ചെയ്യാറില്ല, യൂണിവേഴ്സിറ്റിയിൽ കേസ് റിപ്പോർട്ട് ചെയ്യാറില്ല. സാധാരണഗതിയിൽ പരീക്ഷാ ഹാളിൽ നിന്നും ഇൻവിജിലേറ്റേഴ്സ് കോപ്പി അടിച്ചത് പിടിച്ചു കഴിഞ്ഞാൽ ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് എന്ത് ചെയ്യുള്ളൂ, ക്ലാസ്സിൽ നിന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് താക്കീത് നൽകാറാണ് പതിവ്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ചിലപ്പോൾ വഴക്ക് പറയാറൊക്കെയാണ് പതിവ്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വഴക്ക് പറഞ്ഞിട്ട് ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് സാധാരണഗതിയിൽ ഇരുത്താറാണ് പതിവ്. എന്നാൽ നേരെ വിപരീതമായി ചെയ്യുന്ന ടീച്ചേഴ്സും ഉണ്ട്. അതായത് ചില ടീച്ചേഴ്സ് പാവങ്ങളായിരിക്കും, ഇനി കോപ്പി അടിക്കരുതെന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരുത്തി ബാക്കി പരീക്ഷ കണ്ടിന്യൂ ചെയ്യാൻ അനുവദിക്കും. പക്ഷെ ചില ടീച്ചേഴ്സ് എന്താണ്, അത്ര പാവങ്ങളായിരിക്കണമെന്നില്ല. അവരുടെ സ്വഭാവം പോലെ അവരെന്ത് ചെയ്യും, നിയമങ്ങളൊക്കെ കൃത്യമായ നിയമങ്ങളൊക്കെ പാലിക്കുന്ന ടീച്ചറാണെങ്കിൽ അപ്പോൾ തന്നെ ആ വിവരം ഹയർ അതോറിറ്റിയായ യൂണിവേഴ്സിറ്റിയിലേക്ക് ഫോർവേഡ് ചെയ്യും, യൂണിവേഴ്സിറ്റിയിൽ വിവരം അറിയിക്കും. അങ്ങനെ യൂണിവേഴ്സിറ്റിയിലേക്ക് വിവരം പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ കൈകളിൽ അത് നിൽക്കുന്നതല്ല. മിനിമം ഒരു വർഷത്തേക്കെങ്കിലും ആ പരീക്ഷ സസ്പെൻഷൻ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് കോപ്പി അടിക്കാതിരിക്കുകയാണ്. ഇനി അഥവാ വിദ്യാർത്ഥികൾ കോപ്പി അടിച്ചു, അത് പിടിച്ചില്ല, ആ കോപ്പി അടിച്ചത് കാരണം ആ പരീക്ഷ വിദ്യാർത്ഥി ജയിച്ചു എന്നാൽ അത് നല്ലൊരു കാര്യമാണ്. പക്ഷെ അഥവാ പിടിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഭാവിയെ തന്നെ ഏതാണ്ട് ഒരു വർഷത്തേക്ക് പിന്നെ ആ പരീക്ഷയിൽ നിന്ന് നിങ്ങൾക്ക് സസ്പെൻഷൻ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ 5 വിഷയമാണ് സാധാരണഗതിയിൽ ഉള്ളത്. FYUGP പാറ്റേണിലേക്ക് പോകുമ്പോൾ 6 വിഷയമാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളെ ആ പരീക്ഷ മാത്രം റദ്ദാക്കാറാണ് കൂടുതൽ പതിവ്. ഏത് രീതിയിലായിരിക്കും യൂണിവേഴ്സിറ്റി ആക്ഷൻ എടുക്കുക എന്നുള്ളത്, നിങ്ങൾക്ക് ഒരു വിദ്യാർത്ഥിയെ ഡിബാർ ചെയ്ത് കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിക്ക് ഇമെയിലായിട്ട് യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യും, റിക്വസ്റ്റ് എല്ലാം വിദ്യാർത്ഥിക്ക് മെയിൽ അയക്കാറാണ് പതിവ്. ആ മെയിൽ അയച്ചു കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഇനി ഈ പരീക്ഷ എത്ര നാൾ കഴിഞ്ഞിട്ടാണ് എഴുതാൻ സാധിക്കുക എന്നിങ്ങനെയുള്ള വിവരങ്ങൾ ആ വിദ്യാർത്ഥിനെ അറിയിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സംഭവിക്കാറ്. ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് കോപ്പി അടിക്കാതിരിക്കലാണ്. കൂടുതൽ കേസുകളും, അതായത് കോപ്പിയടി പിടിച്ചു കഴിഞ്ഞാൽ ഏതാണ്ടൊരു 90% അല്ലെങ്കിൽ ഒരു 95% മേലെയുള്ള കേസുകളും യൂണിവേഴ്സിറ്റിയിൽ റിപ്പോർട്ട് ചെയ്യാറില്ല. കാരണം അധ്യാപകർ തന്നെ വിദ്യാർത്ഥികളെ, അതായത് ആ കേസ് യൂണിവേഴ്സിറ്റിയിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിയുടെ ആ പരീക്ഷ റദ്ദാക്കും. മിനിമം ഒരു വർഷത്തേക്കെങ്കിലും ആ വിദ്യാർത്ഥിയെ ഡിബാർ ചെയ്യാനുള്ള സാധ്യത കുറവാണ്, സോറി, സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ആ വിദ്യാർത്ഥിക്ക് ഒരു വർഷം പരീക്ഷ എഴുതാൻ സാധിക്കാത്തൊരു പ്രശ്നം വരും. അങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ അത് വിദ്യാർത്ഥിക്ക് ബുദ്ധിമുട്ടാകും. അതൊക്കെ കണ്ടിട്ട് അധ്യാപകർ എന്ത് ചെയ്യാറുണ്ട്, അത് കണ്ണടച്ച് കളയാറാണ്, അത് കണ്ടില്ല എന്ന് നടിക്കാറാണ് പതിവ്. പക്ഷേ ചില അധ്യാപകർ അത് യൂണിവേഴ്സിറ്റിയിൽ ഇൻഫോം ചെയ്യുകയും കൃത്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ കോപ്പി അടിക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career. Thank for watching. Bye.